വേറെ ഒരാളുടെ പേരിൽ കുറ്റം ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? കുറ്റം ആരോപിക്കപ്പെടുന്നവനും ഒരു കുടുംബമുണ്ട്, അവരെ സമൂഹത്തിൽ അവർക്കായിട്ടുള്ള ഒരു ഇതുണ്ട്. അയാൾ തെറ്റുകാരനാണെന്ന് പൂർണ്ണ ബോധ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തും പറയാം. സിനിമ സിനിമേൻ്റെ വഴിക്ക് നടക്കും. ഓരോരുത്തർ തെറ്റും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അത് അനുഭവിക്കും വേണം. നമ്മളിപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ഇപ്പോൾ തെലുങ്കിലൊക്കെ ഞാൻ ഇഷ്ടംപോലെ പടം ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള ഓരോ ആർട്ടിസ്റ്റിനെ കുറിച്ചും അവർക്ക് പറയാൻ പറ്റാത്ത അത്ര ഇതിലാണ് അവർ സംസാരിക്കുക.
പക്ഷേ വില്ലൻ കഥാപാത്രങ്ങളിൽ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നാറുണ്ട് എപ്പോഴും.
നായകന്മാർ എന്ന് പറയുന്നവർ വില്ലനിസം കളിച്ചുകൊണ്ടാണ് നായകന്മാരാകുന്നത്.
അതെ.
ആ സിനിമേൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ മമ്മൂക്കാനെ കാണുമ്പോൾ ചെറിയ രംഗം ഉണ്ടാവുള്ളൂ. പക്ഷെ മമ്മൂക്ക പറയും, ആ നിങ്ങളതിൽ ഡബ് ചെയ്ത് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഡബ്ബിങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് മമ്മൂക്ക ഇങ്ങനെ പറയുമ്പോഴാണ്.
എല്ലാ സെറ്റിൽ പോയാലും മമ്മൂക്കേന്റെ കൂടെ ഒരു സെൽഫി എടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏകദേശം എത്ര സെൽഫി എടുത്തിട്ടുണ്ടാവും മമ്മൂക്കയുടെ കൂടെ?
ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പം എവിടെ ഒരു സിനിമ മേഖലയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും നമ്മുടെ പോലീസ് ഓഫീസർ എന്നുള്ളൊരു പരിഗണന അവിടെയും, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാൾ എന്നുള്ള ഒരു പരിഗണന അവിടെയും കിട്ടി. ഞാനിപ്പോൾ ട്രാഫിക്കിലൊക്കെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് കണ്ട് ഇതേതാ ഷൂട്ടിങ് ചോദിക്കും. ഞാൻ പിന്നെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലക്കല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ പോലീസിലായിരുന്നു. അപ്പം ജനങ്ങളുമായിട്ട് എപ്പോഴും ഇടപഴകുക എന്നുള്ള ഒരു സംഭവമുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. കൗമുദി മൂവിയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് കോമഡി കഥാപാത്രങ്ങളുടെയും വില്ലൻ കഥാപാത്രങ്ങളുടെയും ക്യാരക്ടർ റോളിലൂടെയൊക്കെ ഞങ്ങൾ ഞെട്ടിച്ച പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് അബു സലീമിക്ക. സ്വാഗതം. 1978 ആദ്യ സിനിമ, 77, 46 വർഷം. ഞാനിങ്ങനെ വിക്കിപീഡിയയിൽ നോക്കുമ്പോൾ ഓരോ വർഷവും ആക്റ്റീവാണ്. അതായത് ആ വർഷം തൊട്ട് 2024 തൊട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ വർക്കുകൾ വരുന്നു, സിനിമകൾ റിലീസാവുന്നു. ഇത്ര വർഷം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കാൻ എന്താണ് അതിൻ്റെ ഒരു രഹസ്യം, മാജിക് എന്താണ്?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് റോള് കിട്ടിയാലും നമ്മൾ ചെയ്യുക എന്നുള്ള ആ ഒരു മൈൻഡ് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ റോളായിരിക്കാം, വലിയ റോളായിരിക്കാം, പക്ഷെ നമുക്ക് കിട്ടുന്ന റോള് വൃത്തിയായി ചെയ്യുക, അങ്ങനെയുള്ളൊരു ഇത്. പിന്നെ സത്യസന്ധമായും കൃത്യനിഷ്ഠയോടുകൂടി നമ്മുടെ ജോലി ചെയ്തുകൊണ്ടായിരിക്കാം ഇന്ന് നിലനിന്ന് പോകാൻ പറ്റിയത്.
അതെ, ഇപ്പൊ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് പേര് കേൾക്കുമ്പോൾ നമ്മൾ സുകുമാരക്കുറുപ്പിന്റെ കഥ വല്ലതാണോ എന്നൊക്കെ ചിന്തിച്ചു പോകും. പക്ഷേ ടീസർ റിലീസായപ്പോൾ ഭയങ്കര ഒരു കോമഡി സിനിമയാണ് നമുക്ക് മനസ്സിലായി. ആൻഡ് ടൈറ്റിൽ റോള് ചേട്ടനാണ് ചെയ്യണേ. അപ്പൊ ആദ്യമായിട്ടല്ലേ ഒരു ടൈറ്റിൽ റോള് ചെയ്യണേ, അതിൻ്റെ ഒരു സന്തോഷം എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
അതെ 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 തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മുടെ ടൈറ്റിൽ റോള് നമുക്ക് ചെയ്യാൻ പറ്റുക, നമ്മുടെ പേരിൽ പിന്നെ നമ്മുടെ ക്യാരക്ടറിൻ്റെ പേര് ടൈറ്റിലായിട്ട് വരുമ്പോൾ അതിനൊരു സുഖം വേറെ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ പിന്നെ ഷാജി സാറിൻ്റെ മകൻ ഋഷിയാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്.
അതെ.
പിന്നെ ഒരു ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് പിള്ളേർ ഒരു കോഫി ഷോപ്പിനെ ബേസ് ചെയ്തിട്ടാണ്. ആ എൻ്റെ കോഫി ഷോപ്പാണത്. ആ കോഫി ഷോപ്പിലെ കുറച്ച് എന്താ പറയുക സ്റ്റാഫായിട്ട് ഈ പിള്ളേർ. അപ്പോൾ അങ്ങനെ ഒരു ഗാങ്സ്, അതിൻ്റെ കൂടെ ഈ ന്യൂജൻ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ അതിലും വളരെ സന്തോഷമുണ്ട്.
ഉം ഉം. ഉം. ഉം.
പിന്നെ കോമഡി, ത്രില്ലിങ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
ഉം.
വലിയ സിനിമ എന്ന് പറയുന്നില്ല, ഒരു രസകരമായ കണ്ടിരിക്കാൻ പറ്റാവുന്ന ഒരു സിനിമയാണ്.
സിനിമ.
പ്രജീവ മൂവീസിൻ്റെ ബാനറിൽ പ്രൊഡ്യൂസ് ചെയ്ത് ഷെബിൻ കാക്കിപ്പട 2-3 സിനിമ ഡയറക്റ്റ് ചെയ്ത് ഷെബിനാണ് ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ അദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ അത് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരുടെയും കഥ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഈ കോഫി ഷോപ്പ്, അതിനടുത്ത് വലിയൊരു പണക്കാരൻ്റെ വീട്, അവളുടെ ഈ കഥയിൽ ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരു കക്ഷിയാണ് ദിനേശ് പണിക്കരാണ് ആ റോൾ ചെയ്യുന്നത്, വലിയൊരു കാശുകാരനായിട്ട്.
ഉം. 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 ഉം.
അത് കുറച്ച് സസ്പെൻസാണ്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ അത് സിനിമ കാണുമ്പോഴാണ് അതിൻ്റെ രസം കിട്ടുള്ളൂ.
ഉം.
അതുപോലെ ജോണി ആൻ്റണി ഉണ്ട്, പിന്നെ ടിനി ടോം.
ഉം. ഉം.
ടിനി ടോം ഫുഡ് ഇൻസ്പെക്ടറായിട്ടാണ് ഈ ഹോട്ടലിലേക്ക് റൈഡ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
ഉം.
ജോണി ആൻ്റണി അതുപോലെ മകളുടെ കല്യാണക്കാര്യം സംസാരിച്ചുകൊണ്ടാണ്, വരനുമായിട്ട് സംസാരിച്ചുകൊണ്ട് ടീസറിൽ കണ്ടിട്ടുണ്ടാവും.
വരുന്നത്. ഉം, അതെ.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു കോമഡി റോളിൽ പിന്നെ ജോണി ആൻ്റണി ഉണ്ട്.
ഉം.
പലരും അതുപോലെ ഈ പിള്ളേർ എല്ലാം തന്നെ ഈ സൂര്യ, പിന്നെ നമ്മുടെ അങ്കമാലി ഡയറീസിലെ സിനോജ്, ഇവരൊക്കെ തന്നെ ഉണ്ട്.
ഉം. ഉം.
ഒരുപാട് എന്താ പറയേണ്ടത്, എല്ലാം കഴിവുള്ള, നമ്മളിപ്പം പണ്ടത്തെ മാതിരിയല്ല, ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇതിലേക്ക് ഇത് നല്ല ക്യാരക്ടറിലേക്ക് വരുമ്പം അവരവരുടേതായിട്ടുള്ള കഴിവ് തെളിയിച്ചുകൊണ്ടാണ് വരുന്നത്.
ഉം. തീർച്ചയായിട്ടും.
അപ്പം അഭിനയിക്കാനുള്ള കഴിവും ആ ഒരു എന്താ പറയേണ്ടത്, അവരത് കാലിബർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് അവർ പോകുന്നത്.
ഉം. ഷാജി സാറിന്റെയും ആനി ചേച്ചിയുടെയും മകൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
അതെ
അപ്പൊ രക്തത്തിൽ എന്തായാലും ഈ കലയുണ്ടാവും.
അതെ,
എന്നാലും കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ട്?
നന്നായി ചെയ്തിട്ടുണ്ട് അവന്.
ഉം.
അവൻ നല്ല ഒരു പറയാൻ എനിക്ക് ഫസ്റ്റിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അത്ര നന്നായിട്ട് അവൻ ചെയ്യുമെന്നുള്ളത് തോന്നിയിരുന്നില്ല. പിന്നെ ഡയലോഗ്സ് പറയുന്നതും അതുപോലെ തന്നെ കോമഡി ചെയ്യുന്നതും
ഉം. ഉം.
ഡാൻസ് സീനിലും ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അവന്.
ഉം.
പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ട് അവനെ അതിൽ അവനെ എന്താ പറയേണ്ടത് എൻകറേജ് ചെയ്യുകയും ചെയ്ത്.
ഉം.
ഡയറക്ടറായാലും ശരി, പിന്നെ പ്രൊഡ്യൂസർ സൈഡിലായാലും ഒക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു.
ഉം.
അപ്പം നമുക്കും ഒരു സുഖം കിട്ടി. കാരണം അങ്ങനത്തെ കുട്ടികളുടെ കൂടെ അഭിനയിക്കുമ്പോൾ അത് എന്താ പറയേണ്ടത്, നമുക്കൊരു പ്രത്യേക അനുഭവമാണത്.
ഉം. ഉം.
ഇപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗ്യാങ്ങാണത്.
അതെ.
അപ്പോൾ ആ ഗ്യാങ്ങിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പടം തുടങ്ങി തീരുന്നവരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം. അതെ.
അത് ത്രില്ലിംഗ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട് അത്.
ഇപ്പോൾ നമ്മൾ കോമഡി കഥാപാത്രങ്ങൾ ചെയ്തവര് കുറെ കഴിഞ്ഞാൽ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നു. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നവര് കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുന്നു. ഇത് മാറ്റം വരുമ്പോൾ നമ്മൾ ആളുകളത് ഏറ്റെടുക്കുന്നുമുണ്ട്. ഈ കോമഡി ചെയ്ത് നമ്മൾ ഞെട്ടിച്ചവർ തന്നെ വില്ലൻ ചെയ്ത് നമ്മൾ ഞെട്ടിക്കാറുണ്ട്. സെയിം അങ്ങനെ തന്നെ. പക്ഷേ വില്ലൻ കഥാപാത്രങ്ങളിൽ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നാറുണ്ട് എപ്പോഴും ഇക്കാനെ കാണുമ്പോൾ.
അതെ അതെ അതെ
ഒരു വില്ലൻ ആ ഒരു പേടിയല്ലാതെ ഒരു ഇഷ്ടം തോന്നാറുണ്ട്. അപ്പം കോമഡി ചെയ്തതിന് ശേഷവും ആ വില്ലൻ ചെയ്തിട്ടുള്ള റെസ്പോൺസ് എങ്ങനെ? ഇപ്പൊ കോമഡി ചെയ്യുമ്പോഴത്തേക്കുള്ള റെസ്പോൺസ് ഭയങ്കരമായിരുന്നു. ഈ ഒരു മസിലൊക്കെ വെച്ച് കോമഡി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു ആളുകൾക്കിടയിൽ?
ഇത് കോമഡി, അതിൽ രണ്ട് കാര്യമുണ്ട്.
ഉം.
അതായത് നമ്മൾ വളരെ ടഫായിട്ടുള്ള ആൾക്കാർ ചെറിയ കോമഡി, ചെറിയ ഒരു അധികം സിറ്റുവേഷൻ കോമഡി അങ്ങനത്തെ സീക്വൻസാണ് വരിക.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ചെറിയൊരു സാധനം വരുമ്പോൾ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഉം.
ഇപ്പോൾ ഒരു കൊമേഡിയൻ കോമഡി ചെയ്ത് ചിരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണിയുണ്ട്.
അതെ.
അത് അത്രയും കാര്യമായിട്ടുണ്ടെങ്കിൽ അന്നേരം ഇത് നമുക്കുള്ളൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നത് നമ്മൾ കോമഡി ചെയ്യുമ്പോൾ അതിൽ അതുപോലെ തന്നെയാണ് ഒരു കോമഡി ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് വില്ലനിലേക്ക് വരുമ്പോൾ ഭയങ്കര ആ മാറ്റം പെട്ടെന്ന് ആൾക്കാർക്ക് ഫീൽ ചെയ്യും.
ഉം. ഉം.
അതുപോലെ നമ്മൾ വില്ലൻ ചെയ്ത് ഒരു ഹീറോയിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് റൈറ്റ് സൈഡിൽ നിൽക്കുമ്പോൾ അത് ജനത്തിന് ഭയങ്കര ഒരു ഉറപ്പാണ്.
ഉം.
ഇപ്പം മമ്മൂക്ക, ലാലേട്ടൻ അവരുടെ കൂടെയൊക്കെ നമ്മൾ ഒരു ബലം കൈയായി നിൽക്കുമ്പം അതിനുള്ളൊരു ധൈര്യം ജനങ്ങൾക്ക് ഭയങ്കര എന്താ പറയണ്ടത്, ആ ഒരു സേഫാണ് ഹീറോ എന്നുള്ള ആ ഒരു സാധനം വരും.
സത്യം. ഉം. ശരിയാ. അതെ അതെ അതെ
അതോടൊപ്പം തന്നെ നമ്മളെയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അതെ.
അത് പിന്നെ പ്രത്യേക പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കോമഡി ആയാലും വില്ലനീസ് ആയാലും അല്ലെങ്കിൽ നായകവേഷമായാലും ക്യാരക്ടർ റോളായാലും എല്ലാം ചെയ്യണം.
ഉം. ഉം.
ഒരഭിനേതാവ് അതാണ്. ഇപ്പം നമ്മളിപ്പോൾ സിനിമയിൽ കാണുന്നിപ്പം നായകന്മാർ എന്ന് പറയുന്നവർ വില്ലനിസം കളിച്ചുകൊണ്ടാണ് നായകന്മാരാകുന്നത്.
അതെ. ഉം.
അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നു.
ഉം.
ഫൈറ്റ് ഈ വില്ലൻ മാത്രമല്ലല്ലോ ചെയ്യുന്നത്, രണ്ടുപേരും ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൽ അവസാനം ജയിക്കുന്നത് ആരാണ്?
നായകൻ.
നായകനാണ്.
ഉം.
അപ്പോൾ ആ ജയിക്കുന്ന, അപ്പോൾ എന്നിരുന്നാലും ഒരു വില്ലനിസം അതിലുണ്ട്.
ഉം.
അപ്പോൾ ഈ കഥാപാത്രങ്ങൾ എന്താ പറയേണ്ടത്, ഈ ക്യാരക്ടർ വില്ലനായാലും കോമഡിയനായാലും ക്യാരക്ടറോളായാലും എല്ലാം ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളത് നമ്മൾ തെളിയിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് ഒരു നടനെന്ന നിലക്ക്.
ഉം. ഉം. അതെ അതെ.
അത് ഇപ്പം അമ്പിളിച്ചേട്ടൻ കോമഡി ചെയ്തിരുന്നത്, പക്ഷെ അമ്പിളിച്ചേട്ടൻ കോമഡി ചെയ്താലും മിക്ക സിനിമകളിലും വില്ലനാണ് പുള്ളി.
ഉം. ഉം. അതെ. <laughs> ഉം.
കോമഡി ചെയ്തുകൊണ്ട് കഥയിലെ വില്ലൻ പുള്ളിയായിരിക്കും.
ഉം.
അപ്പം അത് വളരെ ആ കോമഡിയിലൂടെ ആ വില്ലനിസം അവതരിപ്പിക്കും.
ഉം.
അത് ഓരോരുത്തരുടെ സ്റ്റൈലാണ്.
ഉം.
ഇപ്പോൾ ചില തെലുങ്ക് പിക്ചറിൽ മുമ്പ് രാമറെഡ്ഡി എന്ന് പറഞ്ഞൊരു പിന്നെ വില്ലനുണ്ടായിരുന്നു.
ഉം. ഉം.
പുള്ളി അധികം ഡയലോഗ് ഇതൊന്നുമില്ല, ഡയലോഗ് പറയുന്നതൊക്കെ വളരെ സ്ലോ ആയിട്ട് വായ ശരിക്കും തുറക്കാതെ മെല്ലെയുള്ള ഡയലോഗ്.
ഉം. ഉം.
പുള്ളിയുടെ സ്റ്റൈൽ അതായിരുന്നു. ഭയങ്കര പേടിയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്.
ഉം.
അപ്പം അത് പറഞ്ഞ മാതിരി ചിലർ പിന്നെ ഭയങ്കര ആർത്തട്ടഹസിച്ച് അങ്ങനെയുള്ള വില്ലൻസ് ഉണ്ടാവും.
അതെ.
അതുപോലെ പണ്ട് കാലത്ത് ഒരു വില്ലൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആകാരസൗഷ്ടമൊക്കെ ഭയങ്കര അങ്ങനെ ഫിസിക്കലൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് വില്ലൻ.
ഉം.
ഇപ്പോഴത്തെ വില്ലന്മാരതല്ലല്ലോ, വേറെ വ്യത്യാസമുണ്ട്.
അതെ. <laughs> ശരിയാ. അതെ. ഇപ്പൊ ചേട്ടനൊരു നായകനായിട്ടൊരു സിനിമ വരാന്ന് വിചാരിക്കുക, ഓപ്പോസിറ്റ് ആര് വില്ലൻ വരണം എന്നാണ് ആഗ്രഹം?
അതല്ലേ ഞാൻ പറഞ്ഞത്, അത് ആര് എന്നുള്ളത് ഒരു പ്രശ്നമില്ല.
ഉം.
ഇപ്പോൾ അപ്പോൾ നായകനായിട്ടൊരു പടം വരുന്നുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ആർണോൾഡ് ശിവശങ്കർ എന്ന് പറഞ്ഞൊരു മൂവി AK Sajan direct ചെയ്യുന്ന ഒരു മൂവി ചെയ്യാൻ പോകുന്നുണ്ട് നായകനായിട്ട്.
ഉം. ആ. ഉം. ഉം. നായകനായിട്ട്. ഓക്കെ. ഇപ്പൊ മമ്മൂക്കനെ ഭയങ്കര ഇഷ്ടം. ഇപ്പൊ എല്ലാ സെറ്റിൽ പോയാലും മമ്മൂക്കന്റെ കൂടെ ഒരു സെൽഫി എടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏകദേശം എത്ര സെൽഫി എടുത്തിട്ടുണ്ടാവും മമ്മൂക്കയുടെ കൂടെ?
ഒരുപാട് എടുത്തിട്ടുണ്ട്.
<laughs>
ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കാനെ കാണുമ്പോൾ നമ്മൾ സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിരുന്ന കാലം മുതൽ
ഉം.
മമ്മൂക്കാനെ കാണുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ മമ്മൂക്കാനെ കാണണം കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അത് ഇപ്പോൾ എത്രയും നമ്മൾ ക്ലോസാണ്, വളരെ ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കും, കുറേ നേരം ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം.
അങ്ങനെയുള്ള നല്ലൊരു ബന്ധമുണ്ട്. മൂപ്പരുടെ സിനിമകളിൽ ധാരാളം സിനിമകളിൽ ഒരുമിച്ച്.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴും ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോയ ആ ഒരു അത് എന്താണെന്ന് അറിയില്ല, അത് അറിയാതെ അങ്ങനെ വരും അത്.
ഫീലായിരിക്കും. ഇപ്പൊ മമ്മൂക്കേന്റെ അടുത്ത് ഇപ്പൊ നമ്മൾ കൂടെ അഭിനയിക്കുമ്പോഴേ ഇപ്പൊ നമ്മളെക്കാട്ടും സീനിയർ ആയിട്ട് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അവരെ കയ്യിൽ നമ്മളൊരു സംഭവം ഇന്ന ക്യാരക്ടർ എടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഈ ഒരു സ്വഭാവം നല്ലതാണ്, അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് എടുത്ത അല്ലെങ്കിൽ അതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടോ റിയൽ ലൈഫിൽ?
അതെ, നമ്മൾ മമ്മൂക്ക, ലാലേട്ടൻ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന അവരെ കൂടെ ഒന്ന് ചെയ്ത് കണ്ടിട്ടാണ് നമ്മൾ ഓരോന്ന് പഠിച്ചിട്ടുള്ളത്.
ആ. ഉം.
നമ്മൾ ആദ്യമൊക്കെ പടങ്ങളിലൊക്കെ നമുക്ക് കൂടുതലും ആക്ഷൻ സീക്വൻസും അങ്ങനെയുള്ളതൊക്കെയാണ് വരിക.
ഉം.
പിന്നെ അങ്ങനെ ചെറിയ ഒരു സംഭവങ്ങൾ, ചെറിയ ഡയലോഗും കാര്യങ്ങളിലൊക്കെ സീന് കിട്ടി ആ സിനിമേൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ മമ്മൂക്കാനെ കാണുമ്പോൾ ചെറിയ രംഗം ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ മമ്മൂക്ക പറയും, ആ നിങ്ങളതിൽ ഡബ് ചെയ്ത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഡബ്ബിങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് മമ്മൂക്ക ഇങ്ങനെ പറയുമ്പോഴാണ്.
ഉം.
അപ്പോൾ ഓരോ കാര്യത്തിലും ശ്രദ്ധിക്കും അത്. അപ്പോൾ പുള്ളി പറയും മോഡുലേഷനിൽ നമ്മൾ ഒരു വാക്ക് പിന്നെ ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ വാക്കുകൾ എവിടെ പോസ് ചെയ്യണം, എവിടെ അത് പിന്നെ നിർത്തണം, എവിടെ നീട്ടണം, അങ്ങനെയുള്ള അത് നമ്മുടേതായിട്ടുള്ള ഒരു മോഡുലേഷൻ നമ്മൾ ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും വലിയൊരു കഴിവ് അത് എന്ന് പറഞ്ഞത്.
ഉം.
അതുപോലെ തന്നെ നമ്മൾ ക്ലോസ് ഷോട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അതിനെ അഭിനയിക്കാൻ പോകരുത്.
ഉം.
ക്ലോസ് ഷോട്ട് എടുക്കുമ്പോൾ നമ്മൾ ടൈറ്റ് ഫ്രെയിം ആയിരിക്കും. അതിൽ ക്യാമറയിൽ എന്താണ് നമ്മൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം, അവിടെ എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യം ചിന്തിച്ച് മനസ്സിലത് വിചാരിച്ചാൽ മുഖത്തുണ്ടാകും. ശരി, പക്ഷെ വിചാരിക്കാൻ അത് ഉൾക്കൊള്ളണം, അല്ലാതെ വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെയുള്ള കുറേ പാഠങ്ങൾ അദ്ദേഹത്തിന്, ഇതൊക്കെ വലിയൊരു സ്കൂളല്ലേ നമുക്ക് പഠിക്കാൻ.
അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ ചുറ്റും നമ്മളിപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ഇപ്പോൾ തെലുങ്കിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള ഓരോ ആർട്ടിസ്റ്റിനെ കുറിച്ചും അവർക്ക് പറയാൻ പറ്റാത്ത അത്ര ഇതിലാണ് അവർ സംസാരിക്കുക ഓരോരുത്തരും.
ഉം.
ഇപ്പോൾ ഒരു 5-10 പടം ഞാൻ തെലുങ്ക് പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം മലയാളത്തിലെ ആർട്ടിസ്റ്റിന് പറയാം ഇത്ര തന്മയത്വത്തോടെ അഭിനയിക്കാൻ കഴിവുള്ളത് മലയാളികൾക്ക് തന്നെ ഉള്ളൂ എന്നുള്ളത് അവരെല്ലാവരും അംഗീകരിച്ച കാര്യം. അത് സത്യമാണത്.
ഉം. ഉം. ശരി.
പണ്ട് ദുബായിലൊരു ഫംഗ്ഷന് ഷാറുഖ് ഖാൻ പറഞ്ഞല്ലേ, ഇന്ത്യൻ സിനിമയുടെ രണ്ട് പില്ലറാണ് മമ്മൂക്കിയും ലാലേട്ടനും എന്നുള്ളത് പറഞ്ഞത്.
ഉം. അതെ. ഉം.
അത് വെറുതെ പറയുന്നതല്ല, അതിലേറ്റവും അഭിമാനിക്കാവുന്നതാണ് നമുക്ക്.
ഉം. നമ്മുടെ അതേസമയം ഇപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോഴാണ് ഇപ്പോൾ മലയാള സിനിമ ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, അതിന് ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ നമ്മൾ കാണുന്നു, ഒരുപാട് പേരുകൾ പുറത്തു വരുന്നു. അപ്പം ഈ ഒരു പ്രതിസന്ധി എപ്പോഴാണ് ഈ മലയാള സിനിമയ്ക്കൊരു തിരിച്ചുവരവില്ല അല്ലെങ്കിൽ മലയാള സിനിമ തീർന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മറ്റ് ലാംഗ്വേജിലെ ആളുകൾ അവരുടെ ലാംഗ്വേജിൽ ഇങ്ങനെയല്ല, മലയാള സിനിമയിൽ മാത്രമേ ഇത്ര സംഭവങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും വർഷം, ഒരു 46 വർഷത്തെ ഒരു ജേണി ഉണ്ട്, ഒരുപാട് വർഷക്കാലം അപ്പം ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പം മലയാള സിനിമയ്ക്ക് ഇത് എന്ത് പറ്റി?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 45 വർഷം എന്ന് പറഞ്ഞാൽ സിനിമയിൽ 78-ൽ അഭിനയിച്ച് ഞാൻ 79-ൽ ഞാൻ പോലീസ് ചേർന്നു.
ഉം. ഉം.
പോലീസ് ചേർന്നതിന് ശേഷം ട്രെയിനിങ് കഴിഞ്ഞ് പിന്നീട് പിന്നെ പോലീസിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം എവിടെ ഒരു സിനിമ മേഖലയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും നമ്മുടെ പോലീസ് ഓഫീസർ എന്നുള്ളൊരു പരിഗണന അവിടെയും, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാൾ എന്നുള്ള ഒരു പരിഗണന അവിടെയും കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ എൻ്റെ ജീവിതം വളരെ സ്ട്രെയിറ്റായിട്ടേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോകാനോ അല്ലെങ്കിൽ നമ്മളുള്ള സമയത്ത് മോശമായിട്ട് സംസാരിക്കാനോ പെരുമാറാനോ ആരും നിൽക്കാറില്ല.
ഉം.
അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പിന്നെ മലയാള സിനിമ നിന്നുപോയി എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്.
ഉം.
സിനിമ സിനിമേൻ്റെ വഴിക്ക് നടക്കും. ഓരോരുത്തർ തെറ്റും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
ഉം.
അത് അനുഭവിക്കും വേണം. അല്ലാത്തത് പിന്നെ ക്രൂശിക്കാനും പാടില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പം മലയാള സിനിമയിലുള്ള സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടെയാണ്. അപ്പൊ നമ്മൾ റിയൽ ലൈഫിൽ തെറ്റ് കണ്ടാൽ അത് പ്രതികരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ സെറ്റിൽ ഇതുപോലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
പ്രതികരിക്കാറുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, മലയാള സിനിമയിൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ മറ്റ് ഭാഷാ ചിത്രങ്ങളിൽ പോകുമ്പോഴേ നമുക്ക് മലയാള സിനിമയുടെ ഗുണം മനസ്സിലാവുള്ളൂ.
ഉം.
നമ്മളൊരു സെറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ പല രീതിയിലുള്ള ഭക്ഷണ രീതി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഉം.
അല്ല ഒരു ഹീറോ ഹീറോയിൻ അല്ലെങ്കിൽ മെയിൻ വില്ലന് അവർ മാത്രമേ ഒരു ഇതുണ്ടാവുള്ളൂ.
ഉം.
ഇവിടെ അതല്ല. ഇപ്പോൾ നായകന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും മിങ്കിൾ ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, ഒരു കുടുംബം പോലെ ആയിരിക്കും നമ്മുടെ മലയാള സിനിമയിൽ പോകുന്നത്.
ഉം. ഉം.
അത് മറ്റു സിനിമകളിലില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ഈ കുടുംബമായിട്ടുള്ള അമ്മ സംഘടന ഇപ്പം കൂട്ട രാജിവെപ്പ് നടത്തും. അതിൻ്റെ ഒരു സങ്കടം ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ആ രാജിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. ഞാൻ സംഘടനയിൽ മെമ്പറാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ബാക്കി സ്ഥാനത്തൊന്നും ഭാരവാഹിത്വമൊന്നും ഞാൻ മുൻകാലങ്ങളിൽ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഭാരവാഹിത്വമൊന്നും എടുക്കാൻ പറ്റില്ല.
ആ. ഉം.
പിന്നെ അത് ഫോളോ ചെയ്തിട്ട് ഞാനിപ്പോഴും അങ്ങനത്തെ ഇതിലേക്ക് പ്രവേശിച്ചിട്ടില്ല.
ഉം. ഉം.
അതിൻ്റെ കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ അവരോട് ചോദിച്ചാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. നമ്മൾ സിനിമ സുകുമാരക്കുറുപ്പിൻ്റെ പ്രൊമോഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. <laughs> ഇപ്പൊ എല്ലാ നടന്മാരും ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അവര് പറയും സുഖമാണോന്നായിരുന്നു ആദ്യം ചോദിച്ചോണ്ടിരുന്നത്. ഇപ്പം നടന്മാരെ എവിടെ കണ്ടാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യങ്ങളാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഒരിക്കലും ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ചോദ്യങ്ങൾ വന്നിട്ടില്ല.
അതൊക്കെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്.
ആ.
അത് ചെയ്ത ആൾക്കാർക്ക് അതിനനുഭവിക്കേണ്ടി വരും, അതിൽ യാതൊരു സംശയവുമില്ല. അത് അങ്ങനെ എല്ലാവർക്കും നീതി കൊടുക്കേണ്ടത് നമ്മുടെ ഭരണഘടനാപരമായിട്ട് തന്നെ ആ നീതി കൊടുക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഉം.
അത് എന്താ പറയേണ്ടത്, ഇപ്പോൾ ഈ കേസുകൾക്കൊക്കെ തന്നെ കേസുകൾ എടുത്തിട്ടുണ്ട്, അതിന് അന്വേഷണം നടക്കും.
ഉം.
ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവർ തീരുമാനിക്കും. നമുക്ക് പറച്ചിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
വേറെ ഒരാളുടെ പേരിൽ കുറ്റാരോപിതപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
അതെ അതെ.
പറ്റില്ല. അപ്പോൾ ഈ കേസ് പിന്നെ വിധി വന്ന് അയാൾ കുറ്റക്കാരനെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇതിൽ നമുക്ക് പറയാൻ പറ്റുമോ?
സത്യം സത്യം.
അത് ഒരിക്കലും. പിന്നെ അതുമല്ല, അവിടെയും കുറ്റം ആരോപിക്കപ്പെടുന്നവനും ഒരു കുടുംബമുണ്ട്, അവരെ സമൂഹത്തിൽ അവർക്കായിട്ടുള്ള ഒരു ഇതുണ്ട്.
ഉം.
അപ്പം അതിനൊക്കെ നോക്കിയിട്ട് അത് അയാൾ തെറ്റുകാരനാണെന്ന് പൂർണ്ണ ബോധ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തും പറയാം.
ഉം.
അല്ലാതെ പറയുന്നത് അല്ലേ?
അതെ, ഇപ്പൊ പോയിന്റ് ആണ്. ഇപ്പം നിവിൻ പോളി ഇന്നലത്തെ പ്രസ് മീറ്റിലും പറയുന്നുണ്ടായിരുന്നു.
അതെ
കാരണം ഓരോ ദിവസം ആരോപിക്കുകയാണ്. അപ്പോൾ സത്യമുണ്ടോ അത് കള്ളാണെന്നൊന്നും നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത സിറ്റുവേഷൻ.
അതെ, ഉണ്ടെന്നും പറയാൻ പറ്റില്ല, ഇല്ലാന്നും പറയാൻ പറ്റില്ല. അതിനെ പറ്റി അന്വേഷണം നടത്തിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അതാണ് ശരി, അല്ലെങ്കിൽ നിവിൻ പോളി പറയുന്നത് ശരി, അല്ലെങ്കിൽ മറ്റേ പറയുന്നത് ശരി എന്നുള്ളത് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. നമ്മൾ കണ്ടിട്ടില്ല, ഇതൊന്നും കാണാത്ത ആൾക്കാരല്ലേ.
സിനിമയിൽ വന്നതിന് ശേഷമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാവണേ. അപ്പൊ അതിനുശേഷം കേസിന്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാവല്ലോ, ജോലി ചെയ്യുന്ന രീതിയിൽ.
അതെ.
അപ്പോഴൊരു നടനായിട്ട് സ്ക്രീനിൽ കണ്ടിട്ട് അതേസമയം തന്നെ നമ്മൾ നമ്മുടെ എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് കാണുന്നു. അപ്പോഴും ഈ നടനാണ് റിയൽ ലൈഫിലും സിനിമയിലും പോലീസ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്കിടയിൽ ഒരു കൺഫ്യൂഷൻ വരാറുണ്ടോ ആളുകൾക്ക്?
അതെ. ഏത് ആളുകൾ ചില സമയത്ത് ഞാനിപ്പോൾ ട്രാഫിക്കിലൊക്കെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടു ഇതേതാ ഷൂട്ടിങ് ചോദിക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഷൂട്ടിംഗ് അല്ല, ഇത് ജോലിയാണ് എന്നുള്ള. നാട്ടുകാർ അതുപോലെ ചോദിക്കും, നിങ്ങൾ എപ്പോഴും ഉണ്ടാവില്ല ഇവിടെ ഡ്യൂട്ടിയിലുണ്ടാവില്ല, എപ്പോഴും സിനിമയിൽ പോയി അഭിനയിക്കുന്നത്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയി. 33.5 വർഷം ഞാൻ സർവീസ് ചെയ്തു. റിട്ടയർഡായി ഇപ്പോൾ 2012 റിട്ടയറായി.
ഈ കലയെ സ്നേഹിക്കുന്നവരാണ് പോലീസുകാരെന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ആ സമയത്ത് ഉണ്ടായിരുന്നോ? കാരണം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പോലീസുകാരൻ എന്നുള്ള പരിഗണന സിനിമാ ഫീൽഡിലും അതുപോലെ ഡിപ്പാർട്ട്മെന്റിലും എനിക്ക് ഒരു കലാകാരൻ എന്നുള്ള അംഗീകാരം ആ ഒരു റെസ്പെക്റ്റും കിട്ടിയിരുന്നു.
ഇപ്പൊ മമ്മൂക്കനെ നമ്മൾ പറയും ഇത്രയും വയസ്സായിട്ട് എങ്ങനെ ഈ ബോഡിയൊക്കെ നന്നായിട്ട് നോക്കണേ. അതേ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യണേ?
അതാ പറഞ്ഞത്, നമ്മുടെ ഫിറ്റ്നസ്സിന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫിറ്റ്നസ്സിനാണ്. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശരീരം അതിൻ്റെ ഫിറ്റ്നസ്സോടുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് വ്യായാമം, കുറച്ച് ആഹാരത്തിൻ്റെ രീതിയും എല്ലാം ഒന്ന് മാറ്റി, പ്രായത്തിനനുസരിച്ചുള്ള വ്യായാമം, പ്രായത്തിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുക, അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ യൗവനം നിലനിർത്താൻ കഴിയും നമുക്ക് ആ ഏത് കാലത്തും.
അങ്ങനെയാണ്. ഇപ്പൊ ഈ സിനിമ, ഇപ്പൊ നായകനായിട്ടൊരു സിനിമ വരുന്നുണ്ട്. അപ്പൊ ഈ സിനിമയിൽ ഇപ്പൊ ഒരുപാട് സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആക്കിയത് എന്താ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട്?
അല്ല, എൻ്റെ അടുത്ത് പിന്നെ ഷെബിൻ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഫസ്റ്റിൽ പറഞ്ഞിങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് ചെയ്യാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് ടൈറ്റിൽ ക്യാരക്ടർ നിങ്ങളാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത് വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിൽ റോളും മോശമാവില്ല, നല്ല ഈ കുട്ടികളായിട്ടുള്ള ഇടപഴക്കവും അവരായിട്ട് ഒരുമിച്ച് അഭിനയിക്കാനും ഒക്കെ കഴിഞ്ഞപ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, നമുക്കറിയുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ
പിന്നെ സിനിമ കാണുന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ ഇപ്പോഴത്തെ സിനിമ എന്ന് പറയുന്നത്, അത് നമ്മുടെ മനസ്സിലുള്ള ഒരു സിനിമ ആയിരിക്കൂല അവർ കാണുന്നത്.
അതെ.
അപ്പോൾ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞാലും അത് അങ്ങനെയല്ല നല്ലത് എന്നുള്ളൊരു അഭിപ്രായം അവർ ചോദിക്കും. ഇങ്ങനെ ചെയ്താൽ നന്നാവില്ല മോനെന്ന് അവരോട് നമ്മൾ ചോദിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ സിനിമ ചെയ്തത്.
ചെയ്തത്. ഇപ്പൊ അൻവർ റഷീദിന്റെ ഒരു സിനിമ ചെയ്തു. ആൻഡ് അദ്ദേഹത്തിന്റെ കൂടെ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അദ്ദേഹത്തെ ഒരു ഡയറക്ടർ കൂടെ നമ്മൾ വർക്ക് ചെയ്യണം. ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലേണിംഗ് ആയിരിക്കും അവരുടെ സെറ്റിൽ ഉണ്ടാവാന്ന്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സെറ്റ് എങ്ങനെയാണ്?
ആരെ?
അൻവർ റഷീദ്.
അൻവർ റഷീദ് മുമ്പ് ഞാൻ രാജമാണിക്യം സിനിമ ചെയ്തത്.
ഉം.
അത് വളരെ അതിന് മുമ്പേ അദ്ദേഹം അസോസിയേറ്റ് ഒക്കെ ആയിട്ട് നിന്ന സമയത്ത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പം വളരെ നന്നായിട്ട് മിങ്കിൾ ചെയ്യുന്ന കക്ഷിയായിരുന്നു.
ഉം.
അപ്പം അവരൊക്കെ നമുക്ക് എന്താ പറയേണ്ടത്, വളരെ അടുപ്പമുള്ളതുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞ ആൾക്കാർ ഒരുവിധ ആൾക്കാരൊക്കെ നമ്മൾ ആ കാലം മുതൽ വന്നല്ലേ. പല ആൾക്കാരും പ്രഗത്ഭരായിട്ടുള്ള ഡയറക്ടേഴ്സ് പലരുടെ അസിസ്റ്റൻസ് ആയിട്ട് അസോസിയേറ്റ് ആയിട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് പിന്നീട് വരുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പം അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും എന്താ പറയേണ്ടത്, പ്രത്യേകിച്ച് ഭയങ്കര ഒരു കംഫർട്ട് തോന്നും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അഭിനയിക്കാനുള്ള ഒരു ഇത് പറഞ്ഞു തന്നാലും നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടും.
ഫ്രീഡം. ഉം.
അപ്പം നമുക്ക് കുറേയൊക്കെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ പറ്റും.
ഉം.
മറ്റേത് ഈ പറഞ്ഞ മാതിരി ചില കാര്യങ്ങൾ ചില ഇന്ന മാതിരി ആ ഇന്ന ഇതിൽ അത്ര ചെയ്താൽ മതി, അത്ര ഇതിൽ മതി എന്നുള്ളൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കൺട്രോളിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പക്ഷെ വേണ്ട മാതിരി ചെയ്യാൻ പറ്റൂല.
ഉം. അതെ.
ഇപ്പം ഭീഷ്മപർവ്വത്തിൽ അമൽ നീരദ് സാറ് അദ്ദേഹത്തിൻ്റെ പടത്തിൽ അത് പിന്നെ ആ ക്യാരക്ടർ അങ്ങനെയുള്ളൊരു തുടക്കം മുതൽ അവസാനം വരെ ആ ക്യാരക്ടറിനെ ഒരു ഇതിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി.
അതെ. ഉം. ഉം. ഓക്കെ. അമൽ നീരദിന്റെ അടുത്ത പടത്തില് ഉണ്ടോ? ക്യാരക്ടർ ചെയ്യുന്നുണ്ടോ? ഒരു സിനിമ
തന്നാൽ ചെയ്യും, തരുമെന്നുള്ളത് ഉറപ്പാണ്, കിട്ടും.
ചോദിക്കാറുണ്ട്. പൊതുവെ ഇപ്പൊ ചിലര് ചോദിക്കാൻ മടിയുണ്ടാവും, ചിലര് ചോദിക്കുന്ന് പറയും.
ചോദിക്കും സിനിമ
എങ്ങനെ അങ്ങോട്ട് അവസരങ്ങൾ ചോദിക്കുന്ന ഒരാളാണോ?
അത് നമ്മൾ ബന്ധമുള്ള ഡയറക്ടേഴ്സിൻ്റെ നമ്മൾ ചോദിക്കും.
ഉം.
അത് ഒരു തമാശ രൂപം തുടങ്ങുന്നതിന് മുന്നേ നമുക്കും വേണം എന്നുള്ള വിലയിൽ അധികം അങ്ങനെ ഉള്ള റോളുകളൊക്കെ ഇപ്പോൾ റോളുകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ഭീഷ്മപർവ്വത്തിൽ തന്നെ എൻ്റെ അടുത്ത് ഒരു 4-5 മാസം മുന്നേ തന്നെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു മുടിയും താടിയൊക്കെ വളർത്താൻ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അത്രയും ആ ടൈമിൽ വേറെ പടമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ കോവിഡിൻ്റെ പീരീഡ് ആയിരുന്നല്ലോ, അപ്പോൾ വേറെ പടമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ മുടിയും താടിയൊക്കെ വളർത്തി അങ്ങനെയാണ് ആ ക്യാരക്ടർ ചെയ്തത്.
ഉം. ക്യാരക്ടർ ചെയ്ത് ഇപ്പൊ പതിയെ പതിയെ അഭിനയത്തിൽ വന്നു, ഇപ്പൊ സ്ക്രിപ്റ്റ് ചെയ്യുന്നവരുണ്ട്, പ്രൊഡ്യൂസർ, ഡയറക്ഷൻ, അങ്ങനെ ഇനി ഒരു ഡയറക്ഷൻ മനസ്സിൽ പ്ലാനിങ്
ഡയറക്ഷൻ ചെയ്യാനൊന്നും പോകില്ല, പക്ഷെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറേ സിനിമ ചെയ്തും നമ്മൾ കണ്ടിട്ടും നമുക്ക് അറിയാം.
ചെയ്ത്. ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടെക്നോളജി അല്ലെങ്കിൽ ഒരു ഷോട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഇപ്പോൾ ഒരു ക്യാമറ അവിടെ വെച്ചൊരു ക്യാമറ അവിടെ വെച്ചെടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത് ഇപ്പോൾ പല ഗിംബൽ എന്നൊക്കെ പറഞ്ഞ ഇതിൽ വെച്ചിട്ട് മൂവ് ചെയ്തെടുക്കുന്നുണ്ട്.
ആ, യെസ് യെസ്.
പണ്ട് ഒരു സ്ഥലത്ത് മാത്രം വെച്ചിട്ട് അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ഭയങ്കര വ്യത്യാസമാണ്. അത് പഴയ പഴയ ഡയറക്ടേഴ്സിനും പിന്നെ അത് ഇല്ലാതെ പോയി ഇത് കൊണ്ട് അല്ല എന്താ പറയേണ്ടത്, പിന്നെ അവസരങ്ങൾ പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം സിനിമ ചെയ്യാണ്ടിരുന്നിട്ട് പിന്നീട് വരുമ്പം ഇപ്പോഴത്തെ രൂപത്തിലുള്ള സിനിമ എടുക്കുക എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാതെ ചില അതിൽ പ്രഗത്ഭരായിട്ടുള്ള പല പിന്നെ പഴയ മുതൽ ഇപ്പോൾ ജോഷി സാറെ പോലത്തെയുള്ള ഡയറക്ടറൊക്കെ പടങ്ങൾ ചെയ്യുന്നില്ലേ.
ഉം. മനസ്സിലാക്കാൻ പറ്റില്ല. അതെ.
ഹരിഹരൻ സാറ് എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ചെയ്തത്, പഴശ്ശിരാജ.
ഉം. അതെ.
അപ്പോൾ അതിലൊക്കെ ഒരു ഷോട്ട് വെക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണ്.
ഉം.
അപ്പം അതിലേക്ക് എത്തിപ്പെടാൻ കഴിയണം. അപ്പം നമ്മൾ വെറുതെ വിചാരിച്ചിട്ട് കുറേ സിനിമ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ടോ ഇത് പോയി ഡയറക്ഷൻ, ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്, ആ ജോലി ചെയ്യുക.
<laughs> അങ്ങനെ ഇപ്പൊ ഉള്ളത് സേഫാണ്, ഇനി അടുത്തത് ട്രൈ ചെയ്യണ്ട, അങ്ങനെയാണ്.
സേഫിൻ്റെ അല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പിന്നെ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറുതായാലും വലുതായാലും നല്ല റോള്, ആ കിട്ടിയ റോള് നമ്മൾ വിജയിപ്പിക്കുക, ആ കഥാപാത്രത്തിനെ വിജയിപ്പിക്കുക. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, പിന്നെ ചിരിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ ചിരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാരക്ടർ ചെയ്ത് നമ്മൾ വിജയിച്ചു. ഒരു വില്ലനിസം ചെയ്യുമ്പോൾ ആ അതാ വരുന്നുണ്ടാകുമ്പോൾ കൊല്ലണവനെ അത് പറയുമ്പോൾ നമ്മുടെ ക്യാരക്ടർ വിജയിച്ചു.
ക്യാരക്ടർ വിജയിച്ചു.
അതാണ് അതിൻ്റെ. അതുപോലെ ഏറ്റവും ടഫായിട്ടുള്ളതാണ് ഈ കോമഡി എന്ന് പറയുന്നത്. ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. അതിന് കഴിവുണ്ടാകുക എന്നുള്ളതാണ് പിന്നെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയ
ഒരു ടാലന്റ് പറയണേ.
ഇത്.
ഇപ്പം ഈ പറഞ്ഞ വില്ലൻ വേഷങ്ങൾ ചെയ്താലും ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നും. ഇപ്പം ചില ചില സമയത്ത് വില്ലന്മാരായിരിക്കും ലൈഫിൽ ഭയങ്കര പാവമായിട്ടുള്ള ആൾക്കാരുണ്ടാവുക. ഈ കോമഡി ചെയ്യുന്നവരായിരിക്കും റിയൽ ലൈഫിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുക. അപ്പോൾ നേരിട്ട് വില്ലനാണെങ്കിലും ഓടി വന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അയ്യോ ഇത്രയും പാവമായിരുന്നു എന്ന് ആളുകൾ എപ്പോഴും പറയും. ഇപ്പൊ ഫാൻസിനോട് ഭയങ്കര സ്നേഹത്തോടെ അല്ലെങ്കിൽ അവരോട് സെൽഫി എടുത്ത് അവരോട് കുറച്ച് സംസാരിക്കാനൊക്കെ നിൽക്കുന്ന ഒരാളാണ്. എങ്ങനെയാ ഒരു ഇത്രയധികം സ്നേഹിക്കുന്ന ഫാൻസിനെ എങ്ങനെയാ കാണുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലക്കല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ പോലീസിലായിരുന്നു. അപ്പം ജനങ്ങളുമായിട്ട് എപ്പോഴും ഇടപഴകുക എന്നുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ജോലി ചെയ്തു ഞാൻ കുറേ പിന്നെ എന്താ പറയുക, മാക്സിമം സത്യസന്ധമായി ജോലി ചെയ്യാനും ആത്മാർത്ഥമായി ജോലി ചെയ്യാനും, അത് നമ്മുടെ ജോലി മാത്രമല്ല ഒരു സേവനം കൂടിയാണെന്നുള്ളൊരു മനസ്സിൽ ആദ്യമുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ഇഷ്ടമായിരുന്നു ഇത് സിനിമ, ബോഡി ബിൽഡിങ്, പോലീസ്. ഈ മൂന്ന് മേഖലയും, ഈ മൂന്ന് മേഖലയിലും എനിക്ക് പറ്റാവുന്ന രൂപത്തിൽ ഞാൻ എത്തിപ്പിടിച്ചിട്ടുണ്ട്.
അത് മൂന്നും. ഇത് എത്ര ബോഡി ബിൽഡിങ്ങിൽ തന്നെ ഒരുപാട് അവാർഡുകളിലെ പ്രൈസുകളൊക്കെ കിട്ടിയിട്ടുണ്ട് നേരിട്ട്.
അതെ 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 അതെ. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ മേഖലകളൊക്കെ തന്നെ ആൾക്കാരായിട്ട് ഇടപഴകണം. ഒരാളെ നമ്മൾ ഓരോ വ്യക്തിക്കും ഒരു വ്യക്തിൻ്റെതായിട്ടുള്ള ഒരു വിലയും അതിൻ്റെ അവരുടെ അതിനുള്ള മാന്യത നമ്മൾ കൊടുക്കണം.
തീർച്ചയായിട്ടും
അത് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ.
സത്യം.
ആ ഒരു ഇതിൽ ജീവിച്ചുകൊണ്ട് എപ്പോഴും ഞാൻ ആൾക്കാരെ നമ്മൾ മിങ്കിൾ ചെയ്യാൻ വളരെയധികം ഇഷ്ടപ്പെടുമായിരുന്നു. അത് എല്ലാവർക്കും. പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, ആ സുഹൃബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കും. എല്ലാവരോടും ആ രൂപത്തിൽ മാക്സിമം സ്നേഹത്തോട് പെരുമാറും. എന്തായാലും ഒരു ജീവിതമുള്ളത് അത് എല്ലാവരോടും നന്നായിട്ട് പെരുമാറുക, ആർക്കും നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള രൂപത്തിലാണ് ജീവിച്ചിട്ടുള്ളത്.
ഈ സിനിമകൾ കണ്ട് അല്ലെങ്കിൽ റിവ്യൂസ് പറയണ കുറെ ആളുകളുണ്ടല്ലോ. ഇപ്പം പണ്ട് അത്രയും റിവ്യൂസ് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഇന്റർവ്യൂ വരെ ഭയങ്കര റെയർ ആയിട്ടാണ് ഒരു സിനിമ കഴിഞ്ഞാൽ നമുക്കൊരു സിംഗിൾ ഇന്റർവ്യൂ ഒക്കെ കിട്ടുക. ഇപ്പോൾ പ്രൊമോഷൻ, ഇപ്പോൾ 46 5 വർഷങ്ങൾക്ക് ശേഷം പ്രൊമോഷൻ, ഒരു സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് ഒരുപാട് പ്രൊമോഷൻ കൊടുക്കണം.
അത്
അത് കഴിഞ്ഞാൽ സിനിമ ഫസ്റ്റ് റിലീസിന് ശേഷം റിവ്യൂസ് ഉണ്ട്. അപ്പൊ ഇത്തരം മാറ്റങ്ങൾ നല്ലതാണോ അതോ എങ്ങനെയാ അതിനെ കാണുന്നത്?
അല്ല, അത് മുൻകാലങ്ങളിൽ എന്താ വെച്ചാൽ ഈ റിവ്യൂവും പിന്നെ ഇതൊന്നും ആവശ്യമില്ല. ഒരു സിനിമ വരുന്നത് നമ്മൾ ചെറിയ സിനിമ വീക്കിലി പോലത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഇന്ന സിനിമ, ഇന്ന ഡയറക്ടറുടെ, ഇന്ന നായകൻ അഭിനയിക്കുന്ന സിനിമ ആരംഭിച്ചു, ഇന്ന മാസം ഏകദേശം റിലീസാവും. വെയിറ്റിംഗ് ആണ് ആ സിനിമക്ക്. അന്ന് മുതൽ വെയിറ്റിംഗ് ആയിരിക്കും.
ഉം.
നമ്മൾ ഹിന്ദിയിലെ സിനിമയാണെങ്കിലും ശരി, തമിഴിലാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള ഈ സിനിമ വീക്കിലികളിൽ വരും.
ഉം.
അതിൽ വന്നിട്ട് അത് കണ്ടിട്ടാണ് സിനിമ കാണാൻ പോകുക. അപ്പോൾ തിയേറ്ററിൽ റിലീസാകുന്ന ദിവസം പിന്നെ ബസ്സിൽ പെട്ടി വരുന്നത്, ഇത് ബോക്സിലാണ് ഇത് കൊണ്ടുവരിക, ഫിലിം പെട്ടി കൊണ്ടുവരിക.
ഉം. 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 ഉം.
അത് വന്ന് ഫിലിം എത്തിയോ ഇതൊക്കെ ആ മാറ്റിനിക്ക് ഫസ്റ്റ് ഷോനൊക്കെ പോകുന്ന ഇടിച്ച് കയറി പോയി കാണുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ഇന്നതല്ല, ഇന്ന് സിനിമകൾ ഇഷ്ടം പോലെയുള്ളത്.
ഉം.
അപ്പം പ്രൊമോഷന് ആവശ്യമായിട്ട് വരികയാണ്. പിന്നെ റിവ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഉം.
ഇപ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും ശരി, ചിലപ്പം ഒരു സിനിമ 10 ആളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ 10 അഭിപ്രായം ഉണ്ടാകാൻ സാധ്യത.
ഉം.
കാരണം ഓരോരുത്തർ നമ്മുടെ വ്യൂ പോയിന്റും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് അങ്ങനെ ആയാലും ഇങ്ങനെ ആയിരുന്നു.
ഉം.
ഇപ്പം ഞാൻ പറയുന്നത് ശരിയും തെറ്റും എന്ന് പറയുന്നത് തന്നെ നിർവചനം എന്ന് പറയുന്നത് നമുക്ക് തോന്നുന്ന ശരിയാണ് ശരി, മറ്റത് തെറ്റ്.
സത്യം.
അപ്പം നമ്മൾ വേറൊരാൾ ആ ശരീനെ തെറ്റായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ശരിയെന്ന് തന്നെ പറയുള്ളൂ.
സത്യം.
മറ്റേ ആൾ ശരിയായിട്ട് കാണുന്നത് നമ്മൾ തെറ്റാണെങ്കിൽ നമുക്ക് തെറ്റെന്ന് തോന്നുള്ളൂ. അത് നമ്മൾ മനസ്സിൽ വെച്ചോളാം, പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇതിന് പറ്റൂല.
ഉം.
അപ്പം അതുകൊണ്ട് സിനിമ ഏത് റിവ്യൂ ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു പോളിസി എന്താ വെച്ചാൽ ഏത് സിനിമ ഞാൻ കാണും, കണ്ടിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു മനസ്സ് ഞാൻ വിലയിരുത്തും.
ഉം. അതെ.
പല സിനിമകളും ഈ പറഞ്ഞ മാതിരി മോശം റിവ്യൂ ഒക്കെ വന്നിട്ട് പോയി കണ്ടിട്ട് നല്ല സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, സത്യം സത്യം.
അതിൽ തോന്നിയിട്ടുണ്ടാവുമല്ലോ.
സത്യം സത്യം.
അതന്നെയാണ് അതിൻ്റെ കാര്യം.
ഞാൻ റിവ്യൂ ഒന്നും ചിലർ റിവ്യൂ കണ്ട് സിനിമകൾ കാണുന്നവരുണ്ട്. നമ്മളിപ്പോൾ സിനിമകൾ കണ്ട് എല്ലാം കണ്ട് ആസ്വദിക്കും. നമ്മൾ ഈ മേഖലയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമുക്ക് സിനിമ അത്രയും ബാക്കിൽ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര പൈസ പ്രൊഡ്യൂസറുടെ പൈസ ചിലവാക്കുന്നുണ്ട്, ആ ഹാർഡ് വർക്ക് ഉണ്ട് നമുക്ക് അറിയുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ റിവ്യൂസ് കാണാതെ പോയി സിനിമകൾ കാണും.
അതെ
പക്ഷെ നമ്മൾ സാധാരണ ആളുകൾ റിവ്യൂസ് കണ്ട് അതിലിപ്പം അഡിക്റ്റഡ് ആയ പോലെയാണ്. പക്ഷെ അത് വലിയൊരു മോശമായിട്ടും സെയിം ടൈം ബാധിക്കുന്നുള്ള പോലെ തോന്നാറുണ്ട്. തോന്നാറില്ല ഇങ്ങനെ പേഴ്സണലി?
അതെ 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 അതെ. അല്ല, അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെ. അതിപ്പോൾ ഏത് കാര്യത്തിലുണ്ടല്ലോ, ഇപ്പം മീഡിയാസ് കൂടി അതിൻ്റെ ഇടയിൽ പിന്നെ അവരോരോരുത്തർക്ക് പറയാനുള്ളത് അവർ പറയും.
ഉം.
അത് കുറേ ആൾക്കാർ കേൾക്കും, കുറേ ആൾക്കാർ അതിൽ അതന്നെയാണെന്നുള്ളത് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും.
ഉം.
ചിലർ അതല്ല അതിങ്ങനെയാണെന്നുള്ള അഭിപ്രായം പറയും.
ഉം.
പക്ഷെ എന്തായാലും സിനിമകൾ പിന്നെ എന്താ പറഞ്ഞ വളരെ മോശമായിട്ടുള്ള ഒരു അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു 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 എന്താ പ്രൊമോഷനും അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള വിമർശനവും കാര്യങ്ങളും അല്ലാതെ സിനിമ തീരെ കാണാതെ അത്രയും കാശും ചിലവാക്കിയിട്ട് അത്ര ആൾ ജീവിക്കുന്ന ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കണമെങ്കിൽ അത്ര കാശ് ചിലവാക്കണം, എത്രയോ ആൾക്കാർ ജീവിക്കുന്ന ഒരു മേഖലയാണ്.
സത്യം.
അപ്പം അതിനെ ഇല്ലാതാക്കാനുള്ള ഒരു തരത്തിലുള്ള ഒരു പ്രൊമോഷനും അല്ലെങ്കിൽ പിന്നെ വിമർശനങ്ങളും വരരുത് എന്നുള്ളതാണ് എളിയ അഭിപ്രായം.
ഉം. അഭിപ്രായം.